ഡാർലിംഗ്, നിന്നെ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചു, നിനക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ വയ്യല്ലേ? എന്നാ നീ കേട്ടോ, കൃത്യം പത്ത് മിനിറ്റ്, പത്തേ പത്ത് മിനിറ്റ്, അതിനു മുമ്പ് ഞാൻ നിന്റെ മുമ്പിലെത്തും. ഡാർലിംഗ്, നിന്നെ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചു, നിനക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ വയ്യല്ലേ? എന്നാ നീ കേട്ടോ, കൃത്യം പത്ത് മിനിറ്റ്, പത്തേ പത്ത് മിനിറ്റ്, അതിനു മുമ്പ് ഞാൻ നിന്റെ മുമ്പിലെത്തും. പത്ത് മിനിറ്റിനകം അവിടെ എത്തുന്നു പറഞ്ഞപ്പോ അളിയൻ തിരിച്ചു വിളിച്ചല്ലേ? എനിക്കറിയായിരുന്നു ഇപ്പൊ തിരിച്ചു വിളിക്കുന്നു. ആ എന്താ?
അതെ, ഞാനിപ്പോ ചെന്നൈയിലാ. പുതിയ പ്രോജക്റ്റിന്റെ ഡിസ്കഷൻ പ്രൊഡ്യൂസറുമായിട്ട്.
ഓ അത് ശരി,
എൻ്റെ ഒരു ഫ്രണ്ടാ പ്രൊഡ്യൂസർ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ മടങ്ങും.
Okay okay. ഇനി എത്ര വലിയ ഡിസ്കഷൻ ആണെങ്കിലും മീര വിളിച്ചാ ഫോൺ എടുത്തിരിക്കണം എന്ന് നിനക്കറിയില്ലേ?
ഓ അറിയാവേ.
ഇത് ലാസ്റ്റ് വാണിങ്ങാ, എന്തായാലും മറക്കണ്ട.
ആ മീര, നീ വിളിച്ച് ഞാൻ ഫോൺ എടുക്കാതിരിക്കുവോ? ആ നീ കഴിഞ്ഞല്ലേ ഈ ലോകത്ത് എനിക്ക് മറ്റെന്തേ ഉള്ളൂ.
ആണോ?
ആ പിന്നെ
എന്നാ ഓക്കെ, ശരി, നടക്കട്ടെ.
ആ അതിരിക്കട്ടെ, നീ ഇപ്പൊ എവിടെയാ?
അതെന്താ ഞാൻ ഇവിടെയാണെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. പറയണ്ട, പ്രകാശ് തിരിച്ച് ചെന്നൈന്ന് മടങ്ങിയെത്തിയിട്ട് നേരിട്ട് ചെന്ന് ഞെട്ടിക്കണം.
ഹലോ മീര.
ആ ഞാൻ ഡൽഹിയിലാ.
ആ അത്
പ്രകാശ്, നാളെ ലൊക്കേഷൻ കോവളാണോ ശംഖുമുഖ?
അതാരാ സംസാരിച്ചേ?
ആ അത് പുതിയ പ്രോജക്റ്റിന്റെ ഐഡിയ, അസിസ്റ്റന്റ് ഡയറക്ടർ.
ലേഡിയാണോ അസിസ്റ്റന്റ് ഡയറക്ടർ?
ആ ഇപ്പോ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സൊക്കെ ലേഡീസ് ആണല്ലോ.
അല്ല, പ്രൊഡ്യൂസറായിട്ട് ഡിസ്കഷൻ എന്നല്ലേ പറഞ്ഞേ?
അവിടെ എന്തിനാ അസിസ്റ്റന്റ് ഡയറക്ടർ?
ആ, അത് ഈ പ്രോജക്റ്റ് സ്റ്റാർട്ടാവുക, അപ്പം ഈ ചാർട്ടിംഗ് ഒക്കെ നടക്കുക, ഡയറക്ടറും കൂടിയുണ്ട്.
നാളെ ലൊക്കേഷൻ കോവളാണോ ശംഖുമുഖമാണോ എന്നല്ലേ ആ കുട്ടി ചോദിച്ചത്? കോവളവും ശംഖുമുഖവും ഒക്കെ തിരുവനന്തപുരത്തല്ലേ? പ്രകാശ് പറഞ്ഞു ചെന്നൈയിലാണെന്ന്.
അത് നാളത്തെ ലൊക്കേഷൻ എന്നല്ല, ആദ്യത്തെ ലൊക്കേഷൻ എവിടെയാണെന്നാ ചോദിച്ചേ. ആ മീര, താനത് ക്ലിയർ ആയിട്ട് കേട്ടില്ല, അതാ.
ഓക്കെ ഓക്കെ, ശരിയെന്നാ.
ഓക്കെ, ശരി.
പ്രകാശ് ഇതെന്തൊക്കെയാ പറയുന്നേ? നാളെ എനിക്ക് തോന്നിയതാണോ? നാളെ ലൊക്കേഷൻ ശംഖുമുഖമാണോന്നല്ലേ ആ കുട്ടി ചോദിച്ചത്? ആണല്ലോ, എനിക്കങ്ങനെയാ തോന്നിയേ. ഇനിയിപ്പോ പ്രകാശ് കള്ളം പറയാണോ?